ഹലോ, അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞു തരാം. എന്താ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക ആദ്യം. എന്നിട്ട് കടുക്, വേപ്പിൻ്റെ ഇല, ഇഞ്ചി, ഉലുവ, അത് എണ്ണ ചൂടായിട്ട് അതിക്കിടുക. ഇട്ടതിൻ്റെ ശേഷം നല്ലോണം പിന്നെ ഇതായി വരും, മൊരിഞ്ഞ് വരും. ആ മൊരിഞ്ഞ് വരുമ്പോൾ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അങ്ങനെ വേപ്പിൻ്റെ ഇല ഇട്ടതിൻ്റെ ശേഷം പിന്നെ മാങ്ങയാണ്, മാങ്ങ പച്ചമാങ്ങ നുറുക്കിയത് ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് കട്ട ശർക്കര ഇട്ട് കൊടുക്കുക. കുറച്ചുള്ളെങ്കിൽ രണ്ട് കട്ട ശർക്കര, തോനെ മാങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ മധുരത്തിനനുസരിച്ച്. പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത്, എന്നിട്ട് ആ എന്താണ് ശർക്കര എന്താ ഉരുകി വരുവോളം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇളക്കി ഇളക്കിയിട്ട് ഇത് നല്ല കുറുകി കുറുകിയിട്ട് ലാസ്റ്റ് നമുക്ക് ഒക്കെ ഒന്ന് വറ്റി നല്ലൊരു ഇതായി വരും. അപ്പോൾ നമുക്ക് കഴിച്ച് നോക്കാം.
അപ്പോൾ നമ്മളെ സാധനം കുറുകി വന്നിട്ടുണ്ട്. എല്ലാം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളെ ഇത് നല്ല കുറുകി നല്ല പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചൂടാറിയിട്ട് കഴിച്ച് നോക്കാം.
കഴിച്ച് നോക്കാം. അവൻ ടേസ്റ്റ് ചെയ്യുകയാണ്.